വിഴിഞ്ഞം കടപ്പുറത്ത് എന്തെങ്കിലും മീനുകളുണ്ടോ എന്ന് ചോദിക്കുന്ന കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ്. സമയം രാവിലെ എട്ടഞ്ചായിട്ടുണ്ട്. നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്തൊരു കാഴ്ച ഞാൻ കാണിച്ചു തരാം. എല്ലാ ജനങ്ങളും മീനുകളില്ലാണ്ട് അങ്ങനെ ഇരിക്കുന്ന ഒരു കാഴ്ച കണ്ടാ. ഏതായാലും നമുക്ക് താഴോട്ട് പോയി നോക്കാം. ഒരു പത്തോ പതിനഞ്ചോ വള്ളക്കാരോട് അടുപ്പിച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങളിതിനു മുൻപ് കണ്ട നമ്മുടെ കൊഴിയാളയും നെത്തോലിയും അതിൻ്റെയൊക്കെ മൂന്ന് മൂന്നിരട്ടി വിലയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ മരപ്പാ ക്ലാത്തിയാണ് വന്നുകൊണ്ടിരിക്കുന്നത് തട്ടുമടിക്കാർക്ക്. ഈ മരപ്പാ ക്ലാത്തി നമുക്ക് കറിക്ക് മീൻ വാങ്ങാൻ വരുന്നവർക്കോ കച്ചവടക്കാർക്കോ കൂടുതലായിട്ട് കിട്ടുന്ന കോളൊന്നും കാണുന്നില്ല. എല്ലാം എടുക്കുന്നത് നമ്മുടെ കമ്പനിയുടെ ആൾക്കാരാണ്. ഏതായാലും നെത്തോലിയും അതുപോലെ കൊഴിയാള ഉണ്ടെങ്കിൽ അതിൻ്റെ വില കൂടെ നമുക്ക് നോക്കാം കേട്ടോ. ഇന്നത്തെ ഡേറ്റ് മറക്കണ്ട, ഇരുപത്തി എട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. സാധാരണ കാണുന്നത് പോലെ തിരക്ക് എന്തെങ്കിലും ഉണ്ടോ എന്ന് നമ്മുടെ കൂട്ടുകാർ നോക്കിക്കൊള്ളണം. സ്ഥലം ഒരുപാട് നൂറുകണക്കിന് വള്ളങ്ങൾ ഇനിയും കൊണ്ട് അടുപ്പിക്കാനുള്ള സ്ഥലം ഇവിടെ ഉണ്ട് കേട്ടോ.
ഇല്ല ഉള്ള ഉള്ള അഞ്ഞൂറ് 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 അറുന്നൂറ് അറുന്നൂറ് എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് എണ്ണൂറ് തൊള്ളായിരം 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 മൂവായിരം മൂവായിരം രൂപ മൂവായിരം രൂപ മൂവായിരം രൂപ മൂവായിരം അമ്പത് എൺപത് ഒരുന്നൂറ് ഒരുന്നൂറ് അമ്പത് അമ്പത് നൂറ്റമ്പത് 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 ഇരുന്നൂറ് ഇരുന്നൂറ് അമ്പത് നൂറ്റമ്പത് അമ്പത് മുന്നൂറ് മുന്നൂറ് മൂവായിരത്തി മുന്നൂറ് മുന്നൂറ് മൂവായിരത്തി മുന്നൂറ് അമ്പത് മുന്നൂറ്റമ്പത് മുന്നൂറ്റി നാനൂറ് നാനൂറ് അമ്പത് അമ്പത് നാനൂറ്റമ്പത് അമ്പത് അമ്പത് നാനൂറ്റമ്പത് അമ്പത് അമ്പത് ഇട്ടാ അമ്പത് ഇട്ടാ രണ്ടു കൂടി. നാലായിരം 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 രൂപ നാലായിരം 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 രൂപ നാലായിരം നാലായിരം രൂപ നാലായിരം കൂട്ടിയുണ്ടോ? നാലായിരം നാലായിരം
ഇത്രയുള്ള ക്ലാത്തി. നിങ്ങൾ എവിടെ സ്ഥലം? അടിമലത്തുറ. അടിമലത്തുറയുള്ള വള്ളമാണ്. അപ്പം നമ്മൾ നേരത്തെ കണ്ടത് ഒരു കുട്ട ചീലാവും അതുപോലെ ഒരു കുട്ട നെത്തോലിയുടെ വിലയാണ്. അപ്പോൾ തട്ടുമടിക്കാർ ഇവിടെ ഏകദേശം ഒരു ആറ് ഏഴ് തട്ടുമടിക്കാരുണ്ട്. ഇവർക്കുള്ളത് ഇപ്പോൾ മരപ്പാക്ലാത്തി എന്നുള്ള മീനാണ് കുറച്ച് ഇതുള്ളത്. ഇപ്പോൾ പത്തിരണ്ടായിരം മടിക്കാർ പണിക്ക് പോകുന്നുണ്ട്. ഒരു അഞ്ച് ആറ് മടിക്കുള്ള ഈ ക്ലാത്തിയുടെ ഒരു വീഡിയോ എടുത്തിട്ടിട്ടാണ് നമ്മുടെ ന്യൂസ് ചാനലൊക്കെ പറയുന്നത് ഇവിടെ ഭയങ്കര ചാകരയാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ അവർക്ക് കണ്ടന്റ് ഇല്ല, അതാണ് യഥാർത്ഥ വിഷയം. അപ്പോൾ ഇവിടെ ഒരു ക്ലാത്തിക്ക് വേണ്ടിയിട്ടാണ് എണ്ണി കൊടുക്കുന്നത്.
വിലയൊക്കെ കണ്ടല്ലോ, മീനിൻ്റെ വിലയൊക്കെ നമ്മുടെ കൂട്ടുകാർ കണ്ടു ലേലം വിളിയൊക്കെ ഭയങ്കര വിലയാണ് മീനിനൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. സാധാരണ നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് എത്രത്തോളം തിരക്കാണ് ഈ രാവിലെ ഏഴ് മണി എട്ട് മണി ഒൻപത് മണി സമയമൊക്കെ ഉണ്ടാവുമെന്ന് നമ്മുടെ കൂട്ടുകാർക്കറിയാം. ഇപ്പോൾ കണ്ട എണ്ണി എടുക്കാവുന്ന ഒരു ആറോ ഏഴോ വള്ളക്കാർ മാത്രം, അതും തട്ടുമടിക്കാരാണ്. അപ്പോൾ ചെറിയ ഫൈബർ വള്ളങ്ങൾ വരുന്നുണ്ട്, മായക്ക പണിക്കൊക്കെ പോയിട്ട് ചെറിയ വള്ളക്കാർ വരുന്നുണ്ട്, അവർക്ക് കുറച്ച് അയല മീനും വരുന്നുണ്ട്. അപ്പോൾ തട്ടുമടിക്ക് ഇന്നത്തെ അവസ്ഥ ഈ സമയം ഇങ്ങനെയാണ്. ഇനി കുറച്ചുകൂടെ കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് നമുക്ക് ഈ മരപ്പാക്ലാത്തി ഉള്ളത് കാരണം കൂടുതൽ ഈ തട്ടുമടിക്കാർ മരപ്പാക്ലാത്തിക്ക് വേണ്ടി തന്നെയാണ് മടി വലിക്കുന്നത്. കാരണം അത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ കമ്പനിക്കാർ എടുക്കുകയും ചെയ്യും, അതുപോലെ അത്യാവശ്യം വിലയും കിട്ടും കേട്ടോ അവർക്ക്. അപ്പോൾ നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് വന്നു കഴിഞ്ഞാൽ മീനൊക്കെ ലാഭത്തിലൊക്കെ കിട്ടുമെന്ന് ചോദിക്കുന്ന കൂട്ടുകാർ ഇന്നത്തെ അവസ്ഥ കണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് വന്നാൽ മതി. തട്ടുമടിക്കാർക്ക് മരപ്പാ ക്ലാത്തിയാണ് ഏറ്റവും കൂടുതൽ ഉള്ളത് കാരണം അവർ ഈ ഉടുപ്പൂര് ക്ലാത്തിക്കാണ് കൂടുതലായിട്ട് ജോലി ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഇരുപത്തി എട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇന്നത്തെ ഒരു സിറ്റുവേഷൻ ഇങ്ങനെയാണ് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത്. ഇനി നാല് മണിയാകുമ്പോൾ തോണ്ടിക്കണവയ്ക്ക് പോയ തമിഴ്നാട് വള്ളക്കാരും വിഴിഞ്ഞം വള്ളക്കാരും ഏറ്റവും കൂടുതൽ ഇവിടെ വരും. അപ്പോൾ ആ സമയവും നമുക്ക് മീനൊക്കെ കിട്ടുന്ന കാര്യം സംശയം തന്നെയാണ്. വേണമെങ്കിൽ കുറച്ച് കണവയോ അതുപോലെ ഉ- ഉടുപ്പൂര് ക്ലാത്തിയോ വാങ്ങിച്ചുകൊണ്ട് പോവാം. അതും കിട്ടിയാൽ കിട്ടി, ഇല്ലാന്നുണ്ടെങ്കിൽ ഇല്ല. ഓക്കെ.